Guruvayur S N D P യോഗത്തിന്റെ ആഭിമുഖ്യത്തിലുള്ള ശ്രീനാരായണ ഗുരു മഹാസമാധി ദിനാചരണത്തിന്റെ ഭാഗമായ ചടങ്ങുകൾ സെപ്റ്റംബർ പതിനേഴ് മുതൽ ഇരുപത്തിയൊന്ന് വരെ നടക്കും. ബുധനാഴ്ച രാവിലെ പത്തിന് യൂണിയൻ ഹാളിൽ ആരംഭിക്കുന്ന ചടങ്ങ് പ്രസിഡന്റ് പി എസ് പ്രേമാനന്ദൻ ഉദ്ഘാടനം ചെയ്യും. സെക്രട്ടറി പി എ സജീവൻ അധ്യക്ഷത വഹിക്കും. ശിവഗിരി മഠം ബ്രഹ്മസ്വരൂപാനന്ദ സ്വാമികൾ മുഖ്യപ്രഭാഷണം നടത്തും. വ്യാഴാഴ്ച രാവിലെ പത്തിന് നടക്കുന്ന സമ്മേളനം അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥൻ ഉദ്ഘാടനം ചെയ്യും. യോഗം councillor P K Prasannan, union secretary P A Sajeevan എന്നിവരാണ് തുടർന്നുള്ള ദിവസങ്ങളിലെ ഉദ്ഘാടകർ. വിദ്യാഭ്യാസം, ശുചിത്വം, ഭക്തി, സംഘടന, കൃഷി എന്നീ വിഷയങ്ങളെ ആസ്പദമാക്കിയാണ് ഓരോ ദിവസത്തെയും പ്രഭാഷണങ്ങൾ. ഞായറാഴ്ച രാവിലെ പത്തിന് മഹാസമാധി ദിനത്തിൽ നടക്കുന്ന സമാദരണ സദസ്സ് യോഗം കൗൺസിലർ ബേബി റാം ഉദ്ഘാടനം ചെയ്യും. ശുഭ ശ്രീകുമാർ മുഖ്യപ്രഭാഷണം നടത്തും. സുന്ദർ ശ്രീപതി സമാധി ദിന സന്ദേശം നൽകും. വൈകിട്ട് മൂന്ന് മുപ്പതിന് നഗരം ചുറ്റിയുള്ള ശാന്തിയാത്രയും നടക്കും. Union president P A Premanandan, secretary P A Sajeevan, M A Chandran, P V Sunilkumar, Kanjirapparambil Raveendran, K K Rajan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
അഞ്ച് ദിവസമായിട്ടാണ് നമ്മൾ പ്രോഗ്രാം ചാർട്ട് ചെയ്തിട്ടുള്ളത്. ഗുരുവിൻ്റെ തീർത്ഥാടനത്തോടനുബന്ധിച്ച് നടത്തിയിട്ടുള്ള അഷ്ടലക്ഷ്യങ്ങൾ, അതായത് ഭക്തി, ശുചിത്വം, കൃഷി, സംഘടന, വ്യവസായം, തൊഴിൽ, ശാസ്ത്ര സാങ്കേതിക വിദ്യ, ഇതിനെയൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടുകൊണ്ടാണ് നമ്മൾ ഈ അഞ്ച് ദിവസത്തെ പ്രോഗ്രാം തീരുമാനിക്കപ്പെട്ടിട്ടുള്ളത്.